എൻ്റെ ജീവിതത്തിലെ ഒരുപാട് സ്വപ്നങ്ങളെ തകർത്തെറിഞ്ഞ ഒരു പാലമാണ് നമ്മുടെ മുന്നിൽ നമ്മളിപ്പോൾ ഈ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പതിനഞ്ചാം തീയതി വൈകുന്നേരം ഏകദേശം ഒരു ഏഴ് മണിയായ സമയത്ത് ഹംപിയിൽ നിന്നും തിരിച്ചു വരികയായിരുന്ന ഞങ്ങളുടെ കാറ്, ഞങ്ങളുടെ ആദ്യത്തെ കാറ് ഈ പാലത്തിൻ്റെ കൈവരിയിൽ തട്ടിയിട്ട് വലിയൊരു അപകടത്തിനിരയായി. ആ തട്ടിയ പാടുകൾ പാലത്തിൻ്റെ കൈവരിയിൽ നമുക്ക് ഇന്നും ഈ കാണുന്ന പോലെ കാണാവുന്നതാണ്. പാലത്തിൻ്റെ കൈവരിയിൽ തട്ടി ഉരഞ്ഞു നീങ്ങിയ കാറ് ഏകദേശം പാലത്തിൻ്റെ മധ്യഭാഗം വരെ ഉരഞ്ഞ് പോയി. പിന്നെ കാറ് തനിയെ നിന്ന് പോവുകയാണ് ചെയ്തത്. ആ അപകടത്തിൽ ആയുസിൻ്റെ ഭാഗ്യം കൊണ്ടോ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ടോ ഞങ്ങൾക്കാർക്കും ഒരു തലനാരിഴയ്ക്ക് പോലും അപകടം വരുത്താതെ ഞങ്ങൾ ഭാഗ്യകരമായിട്ട് രക്ഷപ്പെട്ടു. അതിന് പകരമായിട്ട് വേറെ ഏതെങ്കിലും വാഹനത്തിൽ ഇടിക്കുകയോ അല്ലെങ്കിൽ കാറ് ഉരുണ്ടു പോവുകയോ അല്ലെങ്കിൽ താഴെ കാണുന്ന ആ ചെറിയ പുഴയിലേക്ക് കാറ് മറിഞ്ഞു പോവുകയോ ആണ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ വിധി വേറെ ഒന്നായി മാറിയേനെ. പിന്നീടാണ് അറിഞ്ഞത് സ്ഥിരമായിട്ട് അപകടം നടക്കുന്ന ഒരു കോർണറിലായിരുന്നു നമ്മുടെ കാറ് പോയി ഇടിച്ചത് എന്ന്. ഓരോ തവണയും ഈ വഴി പോകുന്ന സമയത്ത് ഈ സ്ഥലത്ത് ഒരു അഞ്ച് മിനിറ്റ് വണ്ടി നിർത്തി ഇനി മരണം വരെ മറക്കാൻ സാധ്യതയില്ലാത്ത ആ ദുരന്ത രാത്രിയെപ്പറ്റി ഓർക്കുകയും ഇനി ആർക്കും അങ്ങനെയൊരു അപകടം വരുത്തല്ലേ എന്ന പ്രാർത്ഥനയോടും കൂടിയാണ് നമ്മൾ പിന്നീട് ആ സ്ഥലത്തു നിന്നും പോകാറുള്ളത്.